കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. നമ്മുടെ കൊല്ലം സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ രേണുവും ആ സമയത്ത് കിച്ചുവും അവൻ്റെ അച്ഛമ്മയും അവർ നന്നായ രീതിയിൽ ചടങ്ങുകൾ ആഘോഷിച്ചു. പക്ഷേ ഇവിടെയാണെങ്കിലോ രേണു സുധി അഴിഞ്ഞാടി ഡാൻസ് കളിച്ച് അഴിഞ്ഞാടിയാണ് രണ്ടാം ചരമവാർഷികം ആഘോഷിച്ചത്. എന്നെ ഇത് ചരമവാർഷികമാണ്, അല്ലാതെ നിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലായിരുന്നു നീ ഇങ്ങനെ നിൻ്റെ കൂട്ടുകാരെയും കൊണ്ട് അഴിഞ്ഞാടാനായിട്ട്. ഇപ്പോൾ സംശയമുണ്ട്, സുധി മരിച്ചതാണോ അതോ കൊല്ലപ്പെട്ടതാണോ എന്ന് തന്നെ ബലമായ സംശയമുണ്ട്. ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാട്ടിലൊക്കെ ഇപ്പോൾ ഭയങ്കര മഴയാണെന്നറിയാം. ഇവിടെ ആണേലോ ഭയങ്കര ചൂട്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ നാടും നാട്ടിലെ ആൾക്കാരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കിയാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു താരമാണ് ഇപ്പോഴത്തെ രേണു സുധി, ഇല്ലേ? രേണു സുധി ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. ഭയങ്കര റേറ്റിംഗ് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് രേണു സുധി. സുധിയുടെ വൈഫാണ് രേണു സുധി. ഈ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കഴിഞ്ഞ ദിവസം വരെയും ഈ രേണു സുധിയെ ആൾക്കാരൊക്കെ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണവർ. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ എപ്പോഴും വീട്ടിൽ വെള്ളസാരി ഉടുത്തിരിക്കണമെന്ന് അത് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ എത്രയോ ചെറുപ്പക്കാരുടെ ഭർത്താക്കന്മാർ മരിച്ചു പോകുന്നവർ അവരുടെ മക്കളെ വളർത്താനായിട്ട് അവർ ജോലി ചെയ്യും, വീട്ടുവേല ചെയ്യും, എന്തെല്ലാം ചെയ്തായിരിക്കും അവർ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്, ഇല്ലേ? അപ്പോൾ രേണു രേണുവിനെ കിച്ചുണ്ട്, ഋത്തപ്പനുണ്ട്, രണ്ടുപേരെയും നോക്കാനായിട്ട് രേണു ഷൂട്ടിങ്ങിനും കാര്യങ്ങൾക്കും നാടകത്തിനും ഒക്കെ പോവുമായിരുന്നു. ഞാനതിനോട് നൂറ് ശതമാനം യോജിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം നെഗറ്റീവ് വന്നു പറയും, അവളെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഭർത്താവ് മരിക്കാൻ കാത്തിരിക്കുമായിരുന്നോ എന്നൊക്കെ പറയുമ്പോഴും എനിക്കതൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടം വരുമായിരുന്നു. ഈ രേണുവിനെതിരെ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ ഞാനും ചെയ്തിട്ടുണ്ട്. അത് നല്ല പോസിറ്റീവായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സുധിയുടെ രണ്ടാം ചരമവാർഷികമായിരുന്നു. ആ സമയത്ത് കൊല്ലത്തെ നമ്മുടെ കിച്ചു ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഹിന്ദു ചടങ്ങനുസരിച്ച് അവർ പൂജയും കാര്യങ്ങളും ബലിയും കർമ്മങ്ങളും ഒക്കെ അവർ ചെയ്തു നല്ല രീതിയിൽ തന്നെ. അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ അതിനുശേഷം നമ്മുടെ രേണു സുധിയും ചർച്ചിൽ, അവർ ഈ പള്ളിയിലാണ് പോകുന്നത്, അവരും ചെയ്തു. അപ്പോൾ അവരുടെ കുറേ സെലിബ്രിറ്റീസും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് അവിടെ കിടന്ന് കുറേ ഡാൻസ് കളിക്കുന്ന കുറേ വീഡിയോ കണ്ടു. ഭർത്താവ് മരിച്ച് രണ്ടാം വർഷമായപ്പോൾ ഇങ്ങനെ കുറേ ആഘോഷമായിട്ടാണ് അവർ നടത്തുന്നത്. ഒരു ചടങ്ങിന് അവരത് ആഘോഷമായിട്ട് നടത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ട് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഈ സുധി എന്ന് പറയുന്ന ഒരാൾ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു ഇതിൽ ശരിയാണെങ്കിൽ നമ്മുടെ കലാഭവൻ മണി മരിച്ചപ്പോൾ ഭയങ്കര ആൾക്കാർ മുഴുവൻ, കേരളം മുഴുവനും കണ്ണുനീരിലായിരുന്നു. അതുപോലെ ഈ രണ്ടാമത്തെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം സുധിയാണ്. അദ്ദേഹത്തെ ആൾക്കാർ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം ഒരുപാട് നല്ല മനുഷ്യനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലി ലൈഫ് അതിലേക്ക് നമുക്ക് കടക്കേണ്ട കാര്യമില്ല. ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, അതിലുണ്ടായ മകനാണ് കിച്ചു. ഇപ്പോഴാണ് അറിയുന്നത് അതിന് അവർക്ക് രണ്ടാമതൊരു ഭാര്യ ഉണ്ടായിരുന്നു. അവരെ ഇങ്ങനെ രണ്ട് ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എവിടെയോ പോയിട്ട് ഇങ്ങനെ പിന്നെ രേണുവിനെ കാണുന്നത്. അപ്പോൾ രേണു വിവാഹിതയായിരുന്നു എന്ന് ഞാൻ ഈയിടെയാണ് അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ആ കുട്ടി നേരത്തെ വിവാ വിവാഹിതയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ ഈയിടെയാണ് ഒരു പാസ്റ്റർ ബിനുവുമായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് ബന്ധത്തിലിരിക്കുമ്പോഴാണ് ഇവരെ പിന്നെ എവിടെയോ പോയി അങ്ങനെ സുധിയെ കണ്ടു, ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെയായി. അങ്ങനെയാണ് അവളുടെ കുടുംബവും ഇവരുടെ കുടുംബവും തകർന്നു പോയി അവരെ ഒന്നിച്ചത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം സുധിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ അവൾ കിടന്ന് അവരെ കുറേ ഡാൻസൊക്കെ കളിക്കുന്നു. അപ്പം പറയുന്നു, അവൾ പറയുന്നു, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെടുത്തിട്ടുടനെ അവൾ പറയുന്നു, എനിക്കെന്താ എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞാൽ നിങ്ങൾ പറയും ഗ്ലിസറിൻ ഇട്ട് കരഞ്ഞതാണെന്ന് പറയും. കരഞ്ഞില്ലെങ്കിൽ പറയും അയ്യോ കണ്ടോ കണ്ടോ അവൾ കരഞ്ഞില്ലെന്ന് പറയും. എനിക്ക് രണ്ടും പറ്റത്തില്ല, സന്തോഷിക്കാനും പറ്റത്തില്ല. എനിക്കെന്താ എൻ്റെ വീട്ടുകാരുടെ കൂടെ ഒന്ന് സന്തോഷിച്ചാൽ എന്താ എന്നവൾ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയാണോ സന്തോഷിക്കുന്നത്? ഒരു ഭർത്താവ്, സ്വന്തം ഭർത്താവ്. രേണുസുധി, നീ ഒന്ന് ഓർക്കണം, നിൻ്റെ ഭർത്താവിൻ്റെ ബലത്തിലാണ് ഇന്ന് നിന്നെ ലോകം അറിയുന്നത്. അല്ലെങ്കിൽ നിന്നെ ലോകം അറിയത്തില്ല. നീ ആ ബിനുവിൻ്റെ കൂടെ നിന്നിരുന്നെന്ന് വരി ഇന്ന് നിന്നെ ലോകം അറിയത്തില്ലായിരുന്നു. ലോകം നിന്നെ ഇന്ന് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ സുധി നിൻ്റെ ഭർത്താവായതുകൊണ്ടാണ്, ആ ആ മനുഷ്യൻ നിൻ്റെ ഭർത്താവായതുകൊണ്ടാണ് ഇന്ന് ലോകം നിന്നെ അറിയുന്നത്. അല്ല നിന്നെ അറിയത്തില്ലായിരുന്നു. ഒരു ഭൂലോകർ ഒരു ഭൂതര് പോലും നിന്നെ അറിയത്തില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ച ആ ദിവസവും നീ പിന്നെ നീ ചടങ്ങും കാര്യങ്ങളും നടത്തണം. പക്ഷെ നീ ഇങ്ങനെ അഴിഞ്ഞാടി മീൻസ് പിന്നെ ഭയങ്കര തകർത്ത് ഡാൻസ് കളിച്ച് ചെയ്യുന്ന ഇങ്ങനെയാണോ സ്വന്തം ഭർത്താവ് മരിച്ച് രണ്ടാം ചരമവാർഷികം ആഘോഷിക്കുന്നതല്ലേ? ഇപ്പം നമ്മൾ നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ മരിച്ചിട്ട് വർഷങ്ങളായി, എന്നിട്ടും നമുക്ക് ആ ഒരു ദിവസം അത് എല്ലാ ദിവസവും വരുമ്പോൾ നമുക്ക് സങ്കടമാണ്. എൻ്റെ ദൈവമേ, നമ്മൾ ഭയങ്കര സങ്കടമാണ്. അപ്പോഴേ സ്വന്തം ഭർത്താവ്, നീ ഒരു ചെറുപ്പക്കാരി പെണ്ണാ, പത്തോ മുപ്പത്തിരണ്ടോ വയസ്സേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ നിൻ്റെ ഭർത്താവ് മരിച്ചു പോയപ്പോഴേ അല്ലേ നീ കൊല്ലത്ത് പോയി അവരുടെ കൂടെ നീ അത് ആ ചടങ്ങിൽ നീ പങ്കുചേരണമായിരുന്നു. അവിടെയല്ലേ യഥാർത്ഥത്തിൽ കൊല്ലം സുധിയെ ദഹിപ്പിക്കേണ്ടതും അവിടെ തന്നെയായിരുന്നു. അവരുടെ അമ്മ അങ്ങോട്ട് കൊണ്ടെല്ലാം പറഞ്ഞപ്പോഴേ അവൾ ഏതോ ഒരു പാസ്റ്ററെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പള്ളിയിലെ ചടങ്ങും കാര്യങ്ങളും നടത്തി. ആ പാസ്റ്റർ ഒരു കള്ളനാണ്, ഈയിടെയാണ് കള്ളനാണെന്ന് തെളിയുന്നതും അറസ്റ്റിലായതും എല്ലാം അയാൾ കള്ളനായിരുന്നു.
ഇപ്പം ആൾക്കാർക്ക് സംശയമായി തുടങ്ങി, സുധി മരിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടായിരുന്നോ എന്ന് പോലും സത്യത്തിൽ ഇപ്പോൾ ആൾക്കാർക്ക് സംശയങ്ങൾ വന്നു തുടങ്ങി. സുധി എങ്ങനെയാണ് മരിച്ചത്, ആക്സിഡൻറ്റിൽ കൊന്നതാണോ കൊല്ലപ്പെട്ടതാണോ എന്ന് പോലും ആൾക്കാർക്ക് സംശയമുള്ള ഒരു കാലമായി, ഒരു ഒരു സംശയത്തിനൊരു വഴിയായിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഭയങ്കര തെറ്റായ ഒരു കാര്യമാണ്. സ്വന്തം ഭർത്താവ് മരിച്ച് രണ്ടാം രണ്ടാം ചരമവാർഷികം ആഘോഷിക്കുമ്പോൾ ഡാൻസ് കളിച്ച് അടിച്ച് പൊളിച്ചാണോ അത് ചെയ്യുന്നത്? അങ്ങേയറ്റത്തെ തെറ്റാണ് നീ കാണിച്ചിരിക്കുന്നത്. ആ നല്ലൊരു മനുഷ്യൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ് നിന്നെ ഇന്ന് പത്ത് പേരറിഞ്ഞ് നീ മാർക്കറ്റിൽ നിനക്കിന്ന് ഭയങ്കര റേറ്റിംഗ് ആയിരിക്കുന്നത്. നീ കഴിഞ്ഞ ദിവസം പറയുന്ന കേട്ടായിരുന്നല്ലോ, എൻ്റെ റിത്തപ്പൻ്റെ സ്കൂള് തുറന്നു തുറന്നു എനിക്കൊരു ബാഗും കുടയൊന്നും മേടിക്കാൻ പൈസ ഇല്ലെന്ന്. അപ്പം നീ ഈ ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന പൈസ എന്തോ എടുക്കുവാ? നീ ഈ ഷൂട്ടിങ്ങിനും പോയി എല്ലാം ചെയ്യുന്ന പൈസ എന്തോ എടുക്കുവാ? അതുപോലെ ഒരു അച്ഛന് നിനക്ക് വീട് വെച്ച് തന്നത് നിനക്കല്ല, റിച്ചുവിനും റിത്തപ്പനുമാ. കിച്ചുവിനും റിത്തപ്പനും വെച്ച് കൊടുത്ത വീടാ. അതിൽ നിന്ന് കിച്ചു പോയി. എന്തെങ്കിലുമൊക്കെ ഇതുണ്ടായിട്ടായിരിക്കുമല്ലോ കിച്ചു ആ വീട്ടിൽ നിന്നും പോയി അച്ഛമ്മയുടെ കൂടെ താമസിക്കുന്നത്, അല്ലേ? അപ്പോഴാണെങ്കിൽ അവ അവ അവനും താമസിക്കേണ്ട വീട്ടിലാവല്ലേ, അവനും അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാരും ഒക്കെ താമസിക്കേണ്ടിടത്ത് നീയും കൂടെ താമസിക്കേണ്ട വീട്ടിലാണ് നീയും നിൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ ചേട്ടത്തിയൊക്കെ കൂടെ വന്ന് ആ വീട്ടിൽ താമസിച്ചിട്ട് ആ കൊച്ചൻ അന്ന് കൊല്ലത്ത് പോയി നിൽക്കുന്നത് ഇല്ലേ? അതിനെ ഫ്ലവേഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, കിച്ചു നല്ലൊരു മകനായി നല്ല രീതിയിൽ കിച്ചു മോൻ ഉയർന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കിച്ചു നല്ല ഒരു കുട്ടിയായി തന്നെ കിച്ചു വളർന്നു വരിക. അതുപോലെ റിത്തപ്പനെയും കിച്ചു വളർന്നു വരുമ്പം സ്വന്തം അനുജൻ തന്നെയാണല്ലോ, അവനെയും പൊന്നുപോലെ നോക്കുക കിച്ചു. കിച്ചുവിനോടാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നീ കാണിക്കുന്ന കോപ്രായങ്ങൾ ഇപ്പം സത്യം പറഞ്ഞാൽ നിന്നെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്. കാരണം വേറൊന്നുമല്ല, നിൻ്റെ പേഴ്സണൽ ലൈഫ് അതെന്തും നിനക്കാകാം, അതിൽ ഞാനൊന്നും പറയത്തില്ല. പക്ഷേ ഒരു ഭർത്താവ് മരിച്ച രണ്ടാം ചരമവാർഷികത്തിൽ നീ കിടന്ന് അഴിഞ്ഞാടി ഡാൻസ് കളിച്ച വീഡിയോ ഉണ്ടല്ലോ, അത് ഒട്ടും ശരിയായില്ല. ആൾക്കാർ പറയുമ്പം എന്നാൽ ഞാൻ വീട്ടിലിരിക്കുക, എനിക്ക് ചിലവിനിതാ എന്നൊക്കെ പറയും. എനിക്ക് ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല നിന്നെ. നീ ചിലപ്പം ഇത് കാണുവാണെങ്കിൽ നീ റിയാക്ഷൻ അടിച്ച് അവിടെ ഇവിടെ ഇരുന്ന് പറയും. നീ പറയുന്നത് നൂറ്റമ്പത് ശതമാനം കള്ളത്തരമാണ് പറയുന്നത്. നാക്കെടുത്ത് വളച്ചാൽ നീ കള്ളത്തരമാണ് പറയുന്നത്. അപ്പോൾ നീ ഇത്രയും നിനക്ക് ഈ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നിനക്കൊരു നല്ല നിലയായപ്പം നീ അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റത്തെ കൊടുമുടിയിലോട്ടാണ് നീ കയറിപ്പോകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.